valanchery നഗരസഭയ്ക്ക് കീഴിലുള്ള പൈങ്കണ്ണൂർ GUP സ്കൂളിലെ നിർമ്മാണത്തിലിരിക്കുന്ന മതിൽ തകർന്നു വീണു. സ്കൂൾ പ്രവൃത്തി സമയത്ത് വിദ്യാർത്ഥികൾ ക്ലാസ് മുറിയിലായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
18,21,000 രൂപ ചിലവഴിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന valanchery നഗരസഭയ്ക്ക് കീഴിലുള്ള പൈങ്കണ്ണൂർ GUP സ്കൂളിലെ മതിൽ തകർന്നു വീണു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. സ്കൂൾ പ്രവൃത്തി സമയത്ത് വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിലായതിനാൽ വൻ ദുരന്തമാണ് ഇവിടെ ഒഴിവായത്. കരാർ നിർമ്മാണം സർക്കാർ ഏജൻസിയായ സിൽക്കിനാണ് നഗരസഭ നൽകിയിട്ടുള്ളത്. നിലവാരം കുറഞ്ഞ കല്ലുകൾ ഉപയോഗിച്ചതും പെട്ടെന്ന് പണി പൂർത്തീകരിക്കുന്നതിനു വേണ്ടി അശാസ്ത്രീയമായി നിർമ്മാണം നടത്തിയതുമാണ് മതിൽ തകർന്നു വീഴാൻ കാരണമായിട്ടുള്ളതെന്ന് നാട്ടുകാരും PTA കമ്മിറ്റിയും ആരോപിക്കുന്നു.
എന്തോ ഒരു വലിയ ഭാഗ്യത്തിന് ആ സമയത്ത് നമ്മളെ കുട്ടികൾ പുറത്തുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇത് അപകടം വളരെ പിന്നെ അതിന്റെ ഗൗരവത്തിൽ മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക്, കുട്ടികൾക്ക് പരിക്ക് പറ്റുമായിരുന്നു. സത്യത്തിൽ വേണു സൂചിപ്പിച്ച പോലെ നമ്മുടെ രാജ്യത്ത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ മെച്ചപ്പെടുത്താൻ ആവശ്യമായ വലിയ സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നിരവധി ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാലയങ്ങളുടെ പിന്നെ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത്. അത്തരം രീതിയിൽ സംവിധാനം വളരെ വൃത്തിയായിക്കൊണ്ട് പോകുമ്പോൾ അത് പിന്നെ നഗരസഭയായാലും അതിന്റെ സിൽക്കായി കഴിഞ്ഞാലും പിന്നെ അവരേൽപ്പിച്ച ബിനാമിക്കാരായി കഴിഞ്ഞാലും അവർ ഈ നാടിന്റെ പണമാണ് കൈയിട്ട് വാരി തിന്നുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ മുമ്പേ ചൂണ്ടിക്കാണിച്ചതാണ്. ആ അടിസ്ഥാനത്തിൽ വലിയ ഒരു സമരവും മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ നടന്നതാണ്. അന്നൊക്കെ തന്നെ മുനിസിപ്പാലിറ്റി അധികൃതർ പറയുന്നത് സർക്കാർ അക്രഡിറ്റഡ് ഏജൻസിയായ സിൽക്കിനാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അഴിമതിയില്ല എന്നാണ്. എന്നാൽ ഏത് ഏജൻസി ആയാലും സിൽക്കായാലും വേറെ പൊതുമേഖലാ സ്ഥാപനം ഏത് അഡ്രസ്സിലുള്ളതായാലും അവരുമായി ഒത്ത്, ഉദ്യോഗസ്ഥരുമായി ഒത്ത് ആണ് ഈ പണി valanchery യിൽ നടക്കുന്നത് എന്നാണ് ഞങ്ങൾ അന്ന് ഉയർത്തിയ വാദം.
എന്നാൽ വെള്ളത്തിന്റെ അഭാവമുള്ളതിനാൽ മതിൽ നനക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് തൊഴിലാളികൾ പറയുന്നത്. സംഭവസ്ഥലം നാട്ടുകാർക്കൊപ്പം PTA ഭാരവാഹികളും നഗരസഭാ കൗൺസിലർമാരും CPM പ്രതിനിധികളും സന്ദർശിച്ചു.
ഗവൺമെൻറ് സ്കൂളായിട്ടുള്ള GUP school നല്ല ഒരു കെട്ടിടം പൊതുവിദ്യാഭ്യാസം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ കൊടുത്തു. നല്ല കെട്ടിടം പണിതു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ PTAയും രക്ഷാകർത്താക്കളൊക്കെ എല്ലാവരും കൂടിയിട്ട് valanchery മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചുറ്റുമതിൽ കെട്ടലും അതുപോലെ തന്നെ മുറ്റം കട്ടവിരിക്കലൊക്കെ പദ്ധതി വെച്ചത്. 18,21,000 രൂപ ചെലവഴിച്ചിട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വർക്ക് നടപ്പിലാക്കുന്ന ഏജൻസിയെ കൊണ്ട് ഈ പണിയെടുപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ടത് ഇത് ഇത്തരത്തിലുള്ള പണികൾ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ കുട്ടികളുടെ അവസ്ഥ, സ്കൂളിലാണെങ്കിൽ കുട്ടികളുടെ അവസ്ഥ വളരെ അപകടം തന്നെയാണ്.
ഇത്തരത്തിൽ നിലവാരം കുറഞ്ഞ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചുള്ള മുൻവശത്തെ മതിലും ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. അതിനാൽ valanchery നഗരസഭ മതിൽ നിർമ്മാണത്തിൽ നടത്തിയ അഴിമതി പ്രതിഷേധാർഹമാണെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ വിജിലൻസിനെ സമീപിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.